വൈദ്യുതി ചാർജ് വർധനവിനെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. I N T U C Kanhangad മണ്ഡലം committee K S E B Kanhangad division ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു.
This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
അമിതമായി വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ച് ജനങ്ങളെ കൊള്ളയടിക്കുന്ന പിണറായി സർക്കാരിന്റെ നടപടിയിൽ പ്രതിഷേധിച്ചാണ് I N T U C Kanhangad മണ്ഡലം committee K S E B Kanhangad division ഓഫീസിലേക്ക് പ്രതിഷേധ സമരം സംഘടിപ്പിച്ചത്. D C C general secretary P V Suresh സമരം ഉദ്ഘാടനം ചെയ്തു. രണ്ടായിരത്തി പതിനാറ് മെയ് മാസം മുതൽ ഇതുവരെ പിണറായി സർക്കാർ അഞ്ച് തവണയാണ് വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ചത്. വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ച് കേരളത്തിലെ പാവപ്പെട്ട തൊഴിലാളികളെ പട്ടിണിയിലേക്ക് തള്ളിവിടുന്ന കിരാത ഭരണമാണ് പിണറായി വിജയന്റേതെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി.
കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ നട്ടെല്ല് തകർക്കുന്ന രീതിയിലൊരു തീരുമാനമാണ്. ഇതിനെതിരെ കേരളത്തിലെ മുഴുവൻ ഗ്രാമങ്ങളിലും അതുപോലെ മുഴുവൻ കേന്ദ്രങ്ങളിലും കോൺഗ്രസിൻ്റെയും അതുപോലെ കോൺഗ്രസിൻ്റെ പോഷക സംഘടനകളുടെയും അതുപോലെ ട്രേഡ് യൂണിയൻ ഏഹ്, സംഘടനകളുടെയൊക്കെ നേതൃത്വത്തിൽ വളരെ ശക്തമായ സമരങ്ങൾ നടത്തിക്കഴിഞ്ഞു, നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്ത് സമരം നടത്തിയാലും പാലം കുലുങ്ങിയാലും കേളം കുലുങ്ങില്ല എന്ന രീതിയിൽ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി വളരെ ധിക്കാരപരമായി, വളരെ ധാർഷ്ട്യത്തോടെയാണ് മുമ്പോട്ട് പോകുന്നത്. ആരുടെയോ ഇംഗിതത്തിനനുസരിച്ച് പോകുന്ന ഒരു ഗവൺമെന്റ്, അത് തൊഴിലാളി വർഗ പാർട്ടി എന്ന് പറഞ്ഞ് നാഴികക്ക് നാൽപ്പത് വട്ടം സമരം നടത്തിയ സി പി എമ്മിന്റെ ആളുകൾ ഇന്ന് എവിടെയും ഇ- ഇത്തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ച് ചർച്ചയില്ല.
മണ്ഡലം പ്രസിഡന്റ് എം കുഞ്ഞികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. അശോക് ഹെഗ്ഡെ, P Balakrishnan, P V Chandrasekharan, P V Balakrishnan, Padmanabhan Pullur, Rajan Thekkekara, K Sukumaran തുടങ്ങിയവർ സംസാരിച്ചു. ചന്ദ്രൻ ഞാണിക്കടവ് സ്വാഗതവും അവിനാഷ് വാഴുന്നോറടി നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.